ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും M J D വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നില്ലേ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
എന്തൊക്കെ ഉണ്ടാക്കാൻ പോണെന്ന് പറയേ.
Kolli varavu ഉണ്ടാക്കാൻ പോവാ.
അതെ, ദേവുട്ടിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ കൊള്ളി.
കൊള്ളി പൊട്ടിപ്പോയി.
ആ നുറുക്കിയതെടുത്ത് കഴിക്കല്ലേ.
Kolli varavu ഉണ്ടാക്കാൻ പോവാ.
അതെ, നീളത്തിലുള്ള കൊള്ളി വറവാണ് കേട്ടോ ദേവുടെ ദേവുട്ടിയുടെ ഫേവറേറ്റ്. ഞങ്ങൾ ഇന്ന് അതൊന്നും ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൊള്ളി എല്ലാം നന്നാക്കി റെഡിയാക്കി കഴിഞ്ഞ് ഇനി നമ്മളത് ചെറുതാക്കിയിട്ട് നീളനാകുമ്പോൾ കട്ട് ചെയ്യണ്ട. വട്ടനാകുമ്പോൾ എളുപ്പമായിരുന്നു, പക്ഷെ വട്ടനാകുമ്പോൾ അരിയാൾ ആ സ്ലൈസർ ഇല്ല, അത് നമ്മുടെ കയ്യിൽ ഇല്ല.
ഇക്കൊരു പീസ്
കട്ടിംഗ് ബോർഡിൻ്റെ ഇതിൽ, കട്ടിംഗ് ബോർഡിൻ്റെ അല്ല, നമ്മളിങ്ങനെ ആക്കണേൽ വെച്ചിട്ടാക്കി വെക്കുക. പക്ഷെ അത് നല്ല മൂർച്ചയൊന്നുമില്ല, അതുകൊണ്ട് തീരെ ശരിയാവണില്ല അതിൽ. അപ്പൊ പിന്നെ നീളത്തിൽ തന്നെ വറക്കാന്ന് വിചാരിച്ചു. അവൾക്കും കൂടുതൽ ഇഷ്ടം നീളത്തിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി നമ്മൾ നൈസാക്കിയിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. കൊള്ളി വെറുതെ നന്നാക്കിയിട്ട് കഴുകി കഴുകിയിട്ട് നന്നായി വെള്ളം വാർത്തൂട്ടാ. ഇതുമ്പോൾ തരി വെള്ളം ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തണുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നന്നായി കുറേ നേരമായി കഴുകി കൊട്ടയിൽ വെച്ചിട്ട്, അപ്പോൾ വെള്ളമൊക്കെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചെറുതാക്കി കട്ട് ചെയ്യാണ്.
അമ്മ ഇരുന്നൊരു പീസ് മുറിച്ചത്.
അധികം വേണ്ട.
കൊള്ളി നല്ല ഇഷ്ടമാണ് കഴിച്ചിട്ട്.
ചിലത് നമ്മുടെ കയ്യിൽ നിന്ന് പാളിയിട്ടൊക്കെ പോകൂട്ടാ. ഇത് വറവാവാൻ പെട്ടെന്ന് വറവാവൂട്ടാ, പക്ഷെ ഇത് കട്ട് ചെയ്തെടുക്കാൻ മാത്രമാണ് കുറച്ച് പണി. ദേവുട്ടി ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് കട്ട് ചെയ്തോളൂ.
ഇവിടെ വന്ന് നിൽക്കാൻ പാടില്ലായിരുന്നു. ഞാൻ വന്നാ വേഗം കഴിയും.
ഞാൻ വെറുതെ പറഞ്ഞതാ, നിന്നെ കൊണ്ടൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. അത് അത് നല്ല കട്ടി കഷ്ണങ്ങളായി കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ രസം ഉണ്ടാവില്ല.
എന്തത് ആദ്യം അരിയാൻ പറഞ്ഞു, ഇപ്പൊ അരിയണ്ട പറഞ്ഞു. അരിയണ അരിയണ്ടേ?
അരിയണ്ട, അമ്മ വെറുതെ പറഞ്ഞതാ.
രണ്ടും ചെയ്യണ്ട. അപ്പൊ നമുക്ക് തിന്നാ മതി.
അങ്ങനെ നമ്മുടെ കട്ടിങ് ഒക്കെ കഴിഞ്ഞുട്ടാ. ഇനി നമ്മള് അതെ കൊറേ നേരമായി.
കൊറേ നേരങ്ങൾക്ക് ശേഷം
ഇതിട്ടാ അങ്ങനെ നമുക്ക് എടുത്തിടാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടുമ്പോ ബുദ്ധിമുട്ടാവും. ചെറുതാക്കി കട്ട് ചെയ്യാനാണ് പണി. പെട്ടെന്ന് പെട്ടെന്ന് ആവും ഇത്, പക്ഷെ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ച്.
നമ്മൾ വെളി വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറക്കണത്. നമ്മൾ എടുത്ത് വെക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സൺഫ്ലവർ ഓയിലൊക്കെ വറുത്താലായിട്ട് നന്നാവുക. ഇതിപ്പോ പെട്ടെന്ന് തീരും, കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ വെളിച്ചെണ്ണയിലാക്കാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളം തെളിക്കാൻ ഉപ്പ് വെള്ളം റെഡിയാക്കണം.
പൊട്ടിത്തെറിക്കോ? പൊട്ടിത്തെറിക്കോ?
ആ വെള്ളം വെള്ളമായ പൊട്ടിത്തെറിക്കും. ഏഹ് ദേവോ,
ഉപ്പുവെള്ളാക്കുമ്പോ നല്ല സൗണ്ടാവും, മഴ പെയ്ത പോലെയാ.
രാത്രിത്തെ കറിയുടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. മത്തി കൊടുന്ന് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം അതുമിക്ക് നിൽക്കാൻ. ഇവളാണെങ്കിൽ തൊയിലും തരുന്നില്ല, അത് ഉണ്ടാക്കി തയ്യോ. ചക്ക വറക്കാന്നാ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ പ്ലാവുമ്മയാണെങ്കിൽ കഴിഞ്ഞ വർഷം കായ്ച്ചു, പക്ഷെ അത് തിന്നാൻ കിട്ടിയില്ല. മഴക്കാലം ആകുമ്പോഴേക്കും ആകെ പഴുത്തിട്ട് ചെറിയ രണ്ട് ചക്കകളുണ്ടായത്, അത് പകുതി കൊത്തിയിട്ടൊക്കെയാണ് കിട്ടിയത്. അപ്പൊ ചക്കയുടെ ടേസ്റ്റ് അറിയാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം ചക്ക ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യം മൂപ്പായിട്ടുണ്ട്. പക്ഷെ കണ്ണെത്താ ദൂരത്താ നിൽക്കണത് മൂന്ന് ചക്കകൾ. ആകെ മൂന്നെണ്ണ നാലെണ്ണം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഒരു ചക്ക നല്ല ഇപ്പൊ വറക്കണ്ട ഉപ്പേരി വെക്കണ്ട ആ ഒരു പാകത്തിനൊക്കെ ആയിട്ട് നിൽക്കണ്ട കേട്ടോ. ഇനിയിപ്പോ ഞായറാഴ്ചയായിട്ട് വേണം അത് തോട്ടി കൊടുന്ന് വലിച്ചിടാനൊക്കെ. അപ്പൊ ഞങ്ങൾ ഇനി ഞായറാഴ്ച കഴിഞ്ഞിട്ടാണ് ചക്ക വറുക്കുള്ളൂ. അപ്പൊ ദേവുട്ടിക്കാണെങ്കിൽ ചക്ക വറവ് തിന്നാൻ കൊതിയായിട്ട് വയ്യ.
ചക്ക വറവ് പൊള്ളിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ചക്ക നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വറക്കാം, ഇന്ന് കൊള്ളി വറക്കാന്ന് പറഞ്ഞിട്ട് അച്ഛനാണെങ്കിൽ കൊള്ളിയൂടെ വാങ്ങിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണെങ്കിൽ അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ കൊള്ളി വറുത്തത് കേട്ടാ. ഇപ്പൊ ചക്ക വറവിന്റെ സീസണാണ് അല്ലേ? ഏഹ് നമ്മള് കൊള്ളി വറക്കുക അല്ലേ ദേവുവോ?
ഒരു വെറൈറ്റി പിടിച്ചതാ ചക്കവറവ് സീസണില് കൊള്ളി വറുത്തതാ.
ആ അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം ഞാൻ അടുത്ത രാത്രിയിലെ ചോറിന്റെ കറിയുടെ പണിക്ക് നിക്കാൻ. രാവിലെ സാമ്പാറാ വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാറും ഉണക്കമീൻ ഉണക്കമീൻ വറവൊക്കെ ആയിരുന്നു. അപ്പൊ ഇനിയിപ്പോ രാത്രി അമ്മയ്ക്ക് മത്തി കൊടുക്കുന്നുണ്ട്, അപ്പൊ മത്തിക്കറി വെക്കണം.
തിളക്കണ തിളക്കണണ്ടാ. എത്ര നേരമാകുമ്പോ
പെട്ടെന്നാവും, കനം കുറവല്ലേ, നൈസല്ലേ, അപ്പൊ പെട്ടെന്നാവും.
നല്ല എരിവുണ്ടായിക്കോട്ടെ ഏട്ടാ.
നമ്മുടെ മുളക്
സ്പൈസി കൊള്ളി വറുത്തതാട്ടെ.
അയ്യോ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ മുളകും പൊടിയാണെങ്കിൽ ഒടുക്കത്തെ എരിവാ.
ഉപ്പ് വെള്ളത്തിൽ
ഇനി നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളം തെളിച്ചു കൊടുക്കാം കേട്ടോ. ഒരേ ഒരു സ്പൂണ്
നല്ല മഴ പെയ്യണ പോലെ സൗണ്ടില്ലേ? ഇല്ലേ? നല്ല മഴ പെയ്യണ പോലെ സൗണ്ടാ ഗൈസ്. ഉപ്പുവെള്ളത്തിക്ക് അല്ല എണ്ണയ്ക്ക് ഉപ്പുവെള്ളം ഒഴിച്ചാ.
മാറുന്നോട്
Waiting waiting.
അപ്പൊ നമ്മൾ ഉപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആ ഷേ സൗണ്ടൊക്കെ പോയിട്ടാ. ഇനി നമുക്ക് കുരങ്ങി ഇരുന്ന് ഒന്നും കൂടി കളറാവൂട്ടാ. അപ്പൊ നന്നായി മൂത്ത കളറ് വന്നിട്ട് എടുക്കുകയാണെങ്കിൽ പിന്നെ ചൂടാറുമ്പിക്കും കരിഞ്ഞ മാതിരി ആവണ്ട.
എന്ത് സൗണ്ട് അമ്മ?
അപ്പൊ ഒരുവിധം മൂത്ത് കഴിഞ്ഞാൽ എടുത്തിടുക.
അമ്മ എന്ത് സൗണ്ട് എന്നാ പറഞ്ഞേ?
എന്ത് സൗണ്ട്? ഉപ്പ് വെള്ളം ഒഴിച്ചതിൻ്റെ ഷേ എന്നുള്ള സൗണ്ട്,
ആ ഷേ സൗണ്ട്, ഷേ സൗണ്ട്.
ഷേ സൗണ്ട്.
മുളക് പൊടി ഇട്ടില്ലേ?
മുളകും പൊടി ഇടുക, എണ്ണ അതിലെ എണ്ണ നന്നായി പോട്ടെ.
அடுத்த பிஸ்கட்டுமே ஒரு ஆசை வச்சுட்டு உப்பு மிளகு தானே பிடிக்காது. இப்போ தலைக்கு.
ഇതിന് നമുക്ക് ചൂടോടക്കനെ തന്നെ കുറച്ച് ദേവുനാണെങ്കിൽ എരിവ് ഇഷ്ടമാണ് കൊള്ളി വറുത്തതിലൊക്കെ. അപ്പോൾ കുറച്ച് ചൂടോടക്കനെ തന്നെ, ചെറിയ ചൂടോടക്കനെ തന്നെ നമ്മൾ മുളകും പൊടി വെതറണം കേട്ടോ. എന്നാലും അതിൽ പിടിക്കില്ല, അല്ലെങ്കിൽ മുളകിൻ്റെ കുത്ത് ഭയങ്കരമായിട്ട് എടുക്കും. ആ ചൂടോടക്കനെ അതിലിടുമ്പോൾ നമുക്ക് ആ കുത്ത് അങ്ങോട്ട് അറിയില്ല, മുളകും കുറച്ച് മൂത്ത മാതിരി ആയിക്കോളും. പിന്നെ കൈ കൊണ്ട് നുള്ളെടുത്തിട്ട് ആളത് പോരാന്ന് പറയും. എരിവ് നല്ല എരിവുണ്ട് മുളകും പൊടിയെ, ഞാൻ കുറച്ചിന്നെ ഇട്ടിട്ടുള്ളൂ. ദേവോ ഈ എരി നോക്കിയേ, അതിൽ നിന്നൊരു കൊള്ളി വറവെടുത്ത് കഴിച്ചേ.
ആ
ഞാൻ ഒരു തരി ഇട്ടിട്ടുള്ളൂ എരു.
ചൂടാണ്. യമ്മി. മതി എരി മതി.
എരിവുണ്ടോ?
ആ
നല്ല കറുമുറൊക്കെയാ.
കറുമുറയായി. സൗണ്ട്. എരുണ്ട്,
എരിവുണ്ട്.
എരു കൂടി.
ഉപ്പ് കറക്റ്റ് അല്ലേ?
ആ
എരു കൂടിയാ.
ഉപ്പ് കറക്റ്റ്, എരു കൂടി.
അപ്പൊ ഇതും കൂടി അതിലിട്ടിട്ട് മിക്സ് ചെയ്യുക. അതിൽ മുളകും പൊടി ഇനി ഇടണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നമ്മൾ ശുദ്ധമായ എണ്ണയിൽ വറക്കണ കാരണേ കടയിൽ വാങ്ങിക്കണേക്കാട്ടും നല്ല ടേസ്റ്റ്.
അപ്പൊ എനിക്ക് അമ്മ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വറുത്ത് തരുന്നതാണ്.
ദേവുട്ടി അമ്മയ്ക്ക് കൊള്ളി നുറുക്കി വെച്ച് തരും. അമ്മ വറുത്ത് തരാം, കൊള്ളി നുറുക്കി തന്നാ മതി.
ഇപ്പൊ അങ്ങോട്ടോട്ട് പണി കൊടുത്ത് ഇങ്ങോട്ടോട്ട് പണി കൊടുത്തു.
അല്ല നല്ലതാട്ടോ. വീട്ടില് വീട്ടിലിരിക്കണ അമ്മമാരൊക്കെ ആണെങ്കിൽ ഇനി വെക്കേഷനല്ലേ വരാൻ പോണത്.
പിന്നെ ചൂടൊന്നുമില്ല.
അപ്പൊ കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ കുറച്ച് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ചക്ക വറവ്, kolli varavu, കുറച്ച് മിക്സറ്, മിക്സറൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഒരു ഇച്ചിരി എന്താ പറയുക, ആ മണിയുടെ പണി മാത്രമേ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയൊക്കെ എളുപ്പമാണ്. ഞങ്ങൾ അവിലോണ്ടൊക്കെ മിക്സർ ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഉണ്ട്, സൂപ്പറാണ് അല്ലേ ദേവുവാ?
കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടു നോക്കിക്കോ.
ഇങ്ങനെ ഓരോന്ന് ഈ വെക്കേഷൻ കാലത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച പിള്ളേർക്കാണെങ്കിൽ ഏത് നേരം ഇരുന്ന് കൊറിക്കുകയും ചെയ്യാ, എന്താ പറയാ, മായമില്ലാത്തത് കഴിക്കുകയും ചെയ്യാം അല്ലേ ദേവാ?
ഉം.
നമ്മളിപ്പോ നേരം ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ. അപ്പൊ ജോലിക്ക് പോണ അമ്മമാരെങ്ങനെയാന്നൊക്കെ വിചാരിക്കും. ഇപ്പൊ ഞാൻ കടയിൽ നിന്ന് വന്നിട്ടാണ് ഇപ്പൊ kolli varavu ചെയ്യണത്. ഇപ്പൊ ചക്ക വറവായാലും നട്ട പാതിരക്ക് ഇങ്ങനെ വറക്കാൻ നിൽക്കുക ചില സമയത്ത്.
ചക്ക വറവാകുമ്പോ ഞാൻ അമ്മയ്ക്ക് ചക്ക കരിഞ്ഞു കൊടുത്ത് സഹായിക്കാറുണ്ട്.
കൊള്ളി കൊള്ളിയാകുമ്പോ ദേവുട്ടിക്ക് അരി അറിയില്ലല്ലോ, അതാണ് പ്രശ്നം അല്ലേ?
ഇതെന്നെ കൊണ്ട് അമ്മ അരിയിപ്പിച്ചില്ല. ഉം, മുളകും പൊടി ഇടാത്തത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ പൊടി ഇടണ വേണ്ടേ അത് പറയും.
വേണ്ട, കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണേ നല്ല മുളകും പൊടി ഇട്ടത് നല്ല ടേസ്റ്റാ. പക്ഷെ വീട്ടിലുണ്ടാക്കണേല് എനിക്കിഷ്ടം മുളകും പൊടി ഇല്ലാത്തതാ.
ഇത് ഇപ്പെടുത്തതാ, അതുകൊണ്ട് ചൂടാറിയാലാണ് നമുക്ക് ആ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് വരട്ടെ. അപ്പൊ എങ്ങനെയാ kolli വറുത്തത് ഉണ്ടാക്കാന്നുള്ളത് കണ്ടില്ലേ അല്ലേ ദേവാ? അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കുക. കൊള്ളി വറുത്തതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എന്നാലും പറയും, ഇപ്പൊ എന്ത് നമുക്ക് സംശയം ഉണ്ടെങ്കിലും യൂട്യൂബ് തുറന്നാക്കിയാൽ മതിയല്ലോ. ഞങ്ങളെ പോലുള്ള ബ്ലോഗർമാർ ഇടുന്ന കാരണല്ലേ അതിനുള്ളൊരു ചാൻസ് കിട്ടണത്.
യോ യോ പൊങ്ങിപ്പോയി ഇപ്പോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
മതി, ഇനി അവസാനം കഴിക്കാം, അല്ലെങ്കിൽ എനിക്ക് വീഡിയോയിൽ കാണിക്കാണ്ടാവില്ല.
കൊമ്പ്. അമ്മ എനിക്ക് കുറച്ചേ മുളകും പൊടി ഇല്ലാത്ത അങ്ങനെ മാറ്റി വെക്കൂ.
വേണോ?
ആ
എന്നാ നീ ഒന്നിലും മുളകും പൊടി ഇടണില്ല. നീ മുളകും പൊടി ഇടാൻ പറഞ്ഞ കാരണം ഇട്ടത്. എരിവില്ലാത്തത് മതിയാ?
ആ എരിവുള്ളതിനകത്തൊക്കെ ഇഷ്ടമായത് എരിവില്ലാത്തതാ.
പോയവിടുന്ന് പൊക്കോ.
എന്നാ ശരി, ടാറ്റാ ബൈ ബൈ.
ഞാൻ തമ്പനിയിലുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തരാട്ടാ. അപ്പൊ ഇനി മുളകും പൊടി ഇടണ്ടല്ലോ.
ഇല്ലേ ഇല്ലേ ഇല്ല
വേണ്ട,
ദേവുവിനെ മുളകും പൊടി വേണ്ട.
Paper.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ലാസ്റ്റത്തെ ട്രിപ്പാണ് കേട്ടാ. ഇടണത് ഇടണത് കൊണ്ടുപോയി ഇവര് തിന്നിയാ. എനിക്ക് തിന്നാൻ വേണ്ടിട്ട്
ഞാനേ വെറുതെ ഒരെണ്ണെടുക്കാൻ വന്നതാ. അപ്പ അമ്മ എടുക്കലേന്ന് കിടന്നോടിട്ട് പേടിച്ചു വെച്ചേ.
അത് ഞാൻ എടുക്കല്ലേ എന്ന് പറഞ്ഞത് എന്താണെന്നറിയോ, വീഡിയോയുടെ അവസാനം തമ്പനയിലുള്ള ഫോട്ടോ ഒക്കെ എടുക്കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് തിന്നാന്ന് പറഞ്ഞതാണ്. അപ്പൊ
അല്ല, സോഫ്റ്റ് പറയല്ലേ, എടുക്കല്ലേ കഴിഞ്ഞിട്ടാക്കാന്ന് പറയല്ലേ.
ഞാനിവിടെ
ഇതൊരെണ്ണെടുത്തപ്പളേ കിടന്നാളറി.
എനിക്ക് ഭ്രാന്ത് വന്നിട്ടാ നിക്കണത് എന്റെ ഫ്രണ്ട്സ്. കാരണം എന്താണെന്നറിയോ, ഈ ചൂടത്ത് നമ്മുടെ ചൂടും വിയർത്ത് ഒലിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു ദേഷ്യം വരില്ല. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം എടുത്തോണ്ട് പോകുമ്പോ ഞാൻ പറഞ്ഞു പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ട് എടുത്ത് തിന്നാട്ടാന്ന്. പിന്നെ വന്നപ്പോ കടന്നു പോക്കോളൂ. അപ്പൊ ഫ്രണ്ട്സ്, എന്റെ അവസാനത്തെ ട്രിപ്പും കഴിഞ്ഞിട്ടാ. അതൊക്കെ അവർക്ക് മനസ്സിലാവും നമ്മൾ എങ്ങനെയാ ഉണ്ടാക്കണേന്നുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മത്തിക്കറി വെക്കാൻ, അത് കഴിഞ്ഞിട്ട് വേണം ബിഗ് ബോസ് ആകുമ്പോഴേക്കും എനിക്ക് എന്റെ പണി കഴിച്ച് അടുക്കളയിൽ നിന്ന് പോകണം. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില
അമ്മേ,
അതിലേക്ക് ഒരു ഭംഗിക്ക്.
ഞാൻ ഞെട്ടി. ഞാൻ ഫുള്ള് ഇന്ന് ഞെട്ടലോട് ഞെട്ടലാ. ഒരെണ്ണെടുത്തപ്പ അപ്പ ഞെട്ടി, എടുക്ക എടുത്തപ്പ അമ്മ കിടന്നോളിട്ടപ്പ അപ്പ ഞെട്ടി, ഇപ്പൊ കറിവേപ്പില ഇട്ടപ്പ ഞെട്ടി.
ഞാനൊന്നും എടുക്കാൻ വരുമ്പോ ഒന്നും പറയില്ല എന്നാണ് വിചാരിച്ചത്. ഞാൻ ഇതിലേക്ക് നോക്കി നിൽക്കല്ലേ, അപ്പൊ അവള് എടുത്തിട്ട് പോണത് ഞാൻ കാണില്ല എന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് ഞാൻ ഷൗട്ട് ചെയ്തത്. അതാ ഇനി ദേവുട്ടിക്ക് പണിയില്ലാത്ത കാരണം ദേവുട്ടി ഇവിടെ ഉണ്ടല്ലോ നാല് ഉരുളൻകിഴങ്ങ് വേഗം അച്ചാച്ചനെ കൊണ്ട് മുറിപ്പിച്ച് വെച്ചു കൊടുക്കുക, അവൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടെ ഉണ്ടായിരുന്നു ഉരുളൻകിഴങ്ങാട്ടെ. ശരിക്കും ഫ്രഞ്ച് ഫ്രൈസിനെ നമ്മൾ വെള്ള
വെള്ളത്തിൽ പുഴുങ്ങണം,
വെള്ളത്തിൽ പുഴുങ്ങല്ല, വെള്ള ഉരുളൻ വെള്ളത്തിൽ പുഴുങ്ങും, വെള്ള ഉരുളൻകിഴങ്ങ് എടുക്കുക. ഇതാണെങ്കിൽ മഞ്ഞ മഞ്ഞ കളറ് ഉരുളൻകിഴങ്ങ്. അപ്പൊ ഇതിലേന്ന് പറഞ്ഞാല് ജലാംശം കൂടുതലാവുക, വെള്ളയിലാണെങ്കിൽ അത്ര വെള്ളം ഉണ്ടാവില്ല. ഇത് ഉണ്ടാക്കിയ വശം കുഴയും, പെട്ടെന്ന് ഇതാവും. അപ്പോ അവൾക്ക് അത് നാലെണ്ണം കൂടി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇതിൽ നമ്മള് കറിവേപ്പില കുറവാ, അത്ര മതി. മുളകും പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ആദ്യത്തെ ഒരു ട്രിപ്പ് ഇട്ട് കാണിച്ചത് തന്നെയാണ് ഇട്ടിട്ടുള്ളൂ. പിന്നെ ദേവുട്ടി പറഞ്ഞു എരിവിടാണ്ട് മതി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അങ്ങനെ ആക്കിയിട്ടാ. ഇനി അവൾക്ക് നാല് ഇത് ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ.
ചൂടാണ്. എടുക്കട്ടെ.
ഇത് ദേവുട്ടിയുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് നാലെണ്ണം ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കുക.
ഇത് മതിയോ?
വെള്ളം ഉണ്ടല്ലോ ഇതില്.
ഇതാ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കൊള്ളി വറുത്തത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. മുളകും പൊടി പിന്നെ നമ്മൾ ഇട്ടില്ല, ഇടണമെന്നുണ്ടെങ്കിൽ ഇടുക. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
സൂപ്പറായിണ്ട്.
അപ്പൊ നമ്മുടെ കൊള്ളി വറവിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
മതി.
അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി ബൈ.
നാളെ കാണാം. ബൈ.